Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
കാട്ടിലെ മഴ പെയ്യുമ്പോൾ നമ്മളൊക്കെ പലരും പറയും മഴ കഴിഞ്ഞിട്ട് മഴയത്തെങ്ങനെയെന്നുള്ളത്. പക്ഷേ കാട്ടിലെ മഴ അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ ഭംഗി, അതിൻ്റെ ഒരു സംഗീതം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. സംഗീതം ആസ്വദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കാട്ടിലെ മഴയും ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ കാട്ടിലെ മഴ സംഗീതമാണ്.
കാടുകളിൽ മഴ പെയ്യുമ്പോൾ പ്രഭാഷണ പരമ്പര. പ്രകൃതി നിരീക്ഷകനും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഇ കുഞ്ഞികൃഷ്ണൻ സംസാരിക്കുന്നു.
മഴക്കാലത്ത് സത്യത്തിൽ വലിയ പ്രകടനങ്ങൾ നടത്തുന്ന ഒരു പക്ഷി എന്ന് പറയുന്നത് മയിലാണ്. കാരണം അതിൻ്റെ കൂടുകൂട്ട് മറ്റു പക്ഷികളൊക്കെ മഴക്കാലമാകുമ്പോഴേക്കും ഒരുവിധം കൂടുകൂട്ടി കഴിഞ്ഞാണ്, ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ, ചിലപ്പോൾ ജൂൺ വരെയൊക്കെ നീളാം. അങ്ങനെ പല പക്ഷികളുമുണ്ട്. പക്ഷേ മയിലുകൾ മഴക്കാലത്ത് തന്നെയാണ് ഈ മുട്ടയിടുന്നത്, മഴക്കാലത്ത് തന്നെയാണ് കുഞ്ഞുങ്ങളെ പുറത്തു വരുന്നത്. അതിൻ്റെ ആക്ടിവിറ്റിയൊക്കെ ആ സമയത്താണ്. മറ്റു പക്ഷികളുടെ മിക്കതിൻ്റെയും ആ സമയത്ത് കൂടൊക്കെ കൂട്ടി കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നൊരു സമയമായി കാണും. പക്ഷേ മയിലിൻ്റെ പ്രജനനം നടക്കുന്നത് കൃത്യം മഴക്കാലത്ത് തന്നെയാണെന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. മറ്റ് ജീവികൾ പലതും, ഇപ്പോൾ കാട്ടിനകത്തുള്ള ആമകൾ ആക്റ്റീവാകുന്നൊരു സമയം അത് മഴക്കാലമാണ്. അതുവരെ അത് എവിടെയെങ്കിലും വിശ്രമത്തിലായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രകടമായിട്ടുള്ള മാറ്റം മഴക്കാലത്തുണ്ടാകുന്ന ഒരു വർഗം എന്ന് പറയുന്നത് തവളകളാണ്. ആദ്യത്തെ മഴയ്ക്ക് തന്നെ, ആദ്യത്തെ മഴയിൽ തന്നെ അത് പ്രകടമാകുന്നുണ്ട്. നിശബ്ദമായിരുന്ന കാട്ടിൽ വലിയ ഒരു മെയ് മാസത്തിൽ ഒക്കെ മഴ കിട്ടും കാടുകളിൽ പലയിടത്തും. നമ്മുടെ വേനൽ മഴയുടെ അവസാനത്തെ കാലത്തെ ആ മഴ കിട്ടി തുടങ്ങുമ്പോഴേക്കും തവളകളുടെ ശബ്ദം തുടങ്ങും. കൃത്യമായിട്ടുള്ള ഓരോരോ ഇനത്തിനും ഓരോ തരം ശബ്ദമുണ്ട്. ഈ ശബ്ദങ്ങളുടെ ഒരു എന്താണ് ഒരു സംഗീതം തന്നെ കേൾക്കാം. ഇതെല്ലാം കൂടിക്കഴിഞ്ഞ് കുഴഞ്ഞു കിട്ടുന്ന ഒരു സംഗീതമുണ്ട് കാടിൻ്റെ. അത് ഇലവഴിയും കാടുകളിലുണ്ട്, നിത്യഹരിത വനങ്ങളിലുണ്ട്. രണ്ടിടത്തും ഇത് കേൾക്കുക എന്നുള്ളതാണ് ഈ തവളകളുടെ സംഗീതം. അത് ഓരോ ഇനത്തിനും ഓരോ തരം ശബ്ദമാണ്. അത് ആൺ തവളകളായിരിക്കും മിക്കവാറും ശബ്ദിക്കുക പെൺതവളകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അത് ഇലത്തവളകളുണ്ട്, പൊന്തക്കകത്ത് നിന്ന് കേൾക്കാം, മരത്തിൻ്റെ മുകളിൽ നിന്ന് കേൾക്കാം. ചില തവളകളുണ്ട് മരത്തിൻ്റെ വളരെ അറ്റത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ നിന്നാണ് വിളിക്കുന്നത്. ഈ വെള്ളത്തുള്ളി തവള എന്ന് പറയുന്ന സാധനമുണ്ട്. ഒരു ശബ്ദം തന്നെ ഒരു ടാപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുന്ന പോലെയാണ്. അത് വയനാട്ടിലൊക്കെ ഉള്ളൊരു തവളയാണ്. അതിൻ്റെ ശബ്ദങ്ങളൊക്കെ ഈ മഴക്കാലത്ത് മഴയുടെ ആദ്യ സമയത്ത് കേൾക്കാം. അതിൻ്റെ പ്രജനനം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇണയെ ആകർഷിക്കാൻ വേണ്ടി അത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം. പക്ഷേ ഇത് രാത്രിയിലാണ് ഈ ആക്ടിവിറ്റിയൊക്കെ. പകൽ വളരെ കുറവാണ് ഈ ശബ്ദങ്ങൾ കേൾക്കുന്നതൊക്കെ. അപ്പോൾ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് ഈ ഓരോ ഇനം തവളകൾക്കും ഓരോ സമയമുണ്ട്. ആ സമയത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അത് രാത്രിയിൽ തുടരുന്ന തവളകളുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ തൊണ്ടക്കകത്തുള്ള ബലൂൺ പോലുള്ളൊരു സാധനമുണ്ട്. അതിങ്ങനെ വീർപ്പിച്ച് വിളിക്കുകയാണ്. ചിലതിന് ഒന്നായിരിക്കും, ചിലതിന് രണ്ടായിരിക്കും. അതിങ്ങനെ വീർപ്പിച്ച് ഇണകളെ വിളിച്ചുകൊണ്ടിരിക്കും. ഇലകൾക്കടിയിൽ നിന്നുമൊക്കെ ഓരോ ചെടിക്കകത്ത് നിറയെ ശബ്ദങ്ങൾ കേൾക്കാം. നമ്മൾക്കത് ഊഹിക്കാൻ പോലും പറ്റില്ല ആ പൊന്തക്കകത്ത് ഇത്രമാത്രം തവളകളുണ്ടെന്നുള്ളത്. ഈ ശബ്ദത്തിലൂടെ മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിനെ കാണാനൊക്കെ പലപ്പോഴും പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അത്തരം തവളകളുടെ ഒരു വിന്യാസം ഈറ്റക്കാടുകളിലുണ്ട്. ഇപ്പോൾ എടമലയാറ് പോലെയുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അഗസ്ത്യകൂടത്തിൻ്റെ തീരത്ത് ധാരാളം ഈറ്റക്കാടുകളുണ്ട്. ഈറ്റക്കാടുകൾ നമുക്ക് ചില മേഖലകളിലാണ് ഏറ്റവും കൂടുതലുള്ളത്. മലയാറ്റൂർ ഡിവിഷൻ്റെ പൂയംകുട്ടി, എടമലയാറ് ഈ മേഖലയൊക്കെ വലിയ ഈറ്റ മേഖലയാണ്, നേര്യമംഗലം വരെയുള്ള സ്ഥലങ്ങൾ. അപ്പം അത്തരം മേഖലകളിൽ മാത്രം കാണുന്ന ചില തവളകളൊക്കെയുണ്ട്. ഇതിൻ്റെ ആക്ടിവിറ്റി മുഴുവൻ നടക്കുക ഈ പറയുന്ന മഴക്കാലത്ത്. അത് ചാറ്റൽ മഴ. അപ്പം മഴ ഈ തവള നിരീക്ഷണത്തിന് രാത്രിയിലാണ് പോവുക നമ്മൾ. ആ തവള നിരീക്ഷണത്തിന് പോകുമ്പോൾ തവളകളെ കൃത്യമായിട്ട് ശബ്ദം വെച്ച് സ്പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നല്ല ശക്തമായിട്ടുള്ള ടോർച്ചൊക്കെ ആയിട്ട് പോവുകയാണ്, സ്പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചാറ്റൽ മഴ വേണം. പലപ്പോഴും ഒരു എന്താണ് ഫീൽഡ് വർക്കിന് പോകുമ്പോൾ മഴ ഒരു എന്താണ് ഇതിന് വിഘാതമായിട്ട് നിൽക്കാം. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തവള നിരീക്ഷണത്തിനാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മഴ വരണേ എന്നാണ്. ഒരു ചാറ്റൽ മഴയെങ്കിലും വരണം. ചാറ്റൽ മഴയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ സമയത്താണ് തവളകൾ ശരി കൃത്യമായിട്ട് ശബ്ദമുണ്ടാക്കുക. വരണ്ട സമയത്ത് അത്ര ശബ്ദം ഉണ്ടാവണമെന്നില്ല, മഴയില്ലാത്ത സമയത്ത് ആ ശബ്ദം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ പല ഇനങ്ങളെയും തിരിച്ചറിയാൻ പറ്റുന്നതും ആ സമയത്താണ്.
അതുപോലെ തന്നെ ആണ് മത്സ്യങ്ങളുടെ ഒരു ആക്ടിവിറ്റി എന്നുള്ളത്. ധാരാളമായിട്ട് മീനിൻ്റെ പ്രജനനം. അപ്പോൾ നമ്മുടെ കാട്ടിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് മീൻമുട്ടികളുണ്ട്. തിരുവനന്തപുരത്ത് മീൻമുട്ടിയുണ്ട്, നിലമ്പൂർ മീൻമുട്ടിയുണ്ട്, ഇടുക്കി കാട്ടിനകത്തൊക്കെ ഒരുപാട് സ്ഥലത്ത് മീൻമുട്ടികളുണ്ട്. കാരണം ഈ മഴ തുടങ്ങി കഴിഞ്ഞാൽ, മഴയുടെ തുടക്കമാണ് ഇതിൻ്റെയൊക്കെ പ്രജനനകാലം എന്ന് പറയുന്നത്. ആ സമയത്താണ് പ്രജനനത്തിന് വേണ്ടി മത്സ്യങ്ങൾ മേലോട്ട് പോകുന്നത്. മേലോട്ടാണ് ഒഴുകുക. ചെറിയ വെള്ളച്ചാട്ടങ്ങളിലൂടെയും ഒക്കെ തിരിച്ച് ഒഴുകുന്ന മത്സ്യം മേലോട്ട് നീന്തുന്നതാണ്. അത് മേലോട്ടേ പോവുള്ളൂ ആ സമയത്ത്. കാരണം ഓക്സിജൻ്റെ അളവ് ഏറ്റവും കൂടുതലുള്ള നല്ല ശുദ്ധമായിട്ടുള്ള ജലം കിട്ടണം. അതുകൊണ്ട് ഏറ്റവും മേലെ പോയി പ്രജനനം നടത്തുക. അത് രണ്ട് കാര്യമാണ്. ഒന്ന് ഈ ഓക്സിജൻ്റെ കാര്യം, അതുപോലെ തന്നെ ഏറ്റവും മേലെ പ്രജനനം നടത്തിയാൽ മാത്രമേ ആ ഒരു അരുവിയുടെ, തോടിൻ്റെ അല്ലെങ്കിൽ ആ പുഴയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും താഴോട്ട് മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് പിന്നീട് ഗ്രാജുവലായിട്ട് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു വിന്യാസം നടക്കുകയുള്ളൂ, അതിൻ്റെ ഒരു വിതരണം നടക്കുകയുള്ളൂ. ഈ കാരണങ്ങളും ഉണ്ടാവാം. അത് ഇതിനൊക്കെ കൃത്യം പേരുകളുണ്ട്. ഊത്ത കയറുക എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം വളരെ മുട്ടകൾ ശരീരത്തിൽ നിറച്ച മീനുകളാണ് മേലോട്ട് പോകുന്നത്, മുട്ടയിടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുട്ട ഇടാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഏറ്റവും മേലെ എത്തി മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പിന്നെ താഴോട്ട് താഴോട്ട് വരും. അപ്പോൾ ഇത് വലിയൊരു കാഴ്ചയാണ് കാട്ടിനകത്ത് പലപ്പോഴും ആ ഒരു സീസണിൽ ഈ പറയുന്ന മത്സ്യക്കുഞ്ഞുങ്ങൾ, ഈ മീൻ മുട്ടികളിൽ മീനുകൾ ഇങ്ങനെ മേലോട്ട് കയറുന്ന കാണാം. പല ഇനങ്ങൾ. അതൊരു വല്ലാത്ത കാഴ്ചയാണ് മഴ കഴിഞ്ഞാലുള്ള ഒരു സീസണിൽ. ഇതെല്ലാം ഈ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളിലൂടെ ഒക്കെ ചെറിയ ചെരിവുകളിലൂടെ ഒഴുകുന്ന ഇടത്തും എല്ലാം ഇങ്ങനെ മത്സ്യങ്ങൾ മേലോട്ട് മേലോട്ട് കയറിപ്പോകുന്ന കാണാം. അങ്ങനെ ഈ ജീവികളുടെ മുഴുവൻ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങൾ മഴയുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തേനീച്ചകൾക്കുണ്ടാകുന്ന മാറ്റം. തേനീച്ചകൾ ആ ഒരു സീസണിലാണ്. അതല്ലാതെ മഴ എന്ന് പറയുന്നത് സത്യത്തിൽ തേനീച്ചകൾക്ക് ആക്ടിവിറ്റി ഏറ്റവും കുറഞ്ഞ സമയമാണ്. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. പൂക്കളുടെ നല്ല മഴക്കാലത്ത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ പൂക്കളോ ഒന്നും കാണാൻ സാധ്യതയില്ല. പക്ഷെ അത് കഴിഞ്ഞ് ആദ്യത്തെ മഴ ഇടവപ്പാതി കഴിയുമ്പോഴാണ് പല ചെടികളും ചെറിയ ചെടികൾ മുഴുവനും പൂക്കാൻ തുടങ്ങുന്നത്. അത് ചെടികളുടെ പൂക്കലിൻ്റെ സമയവും ചെറിയ കുറ്റി ചെറിയ ചെടികൾ നമ്മൾ പൊന്തകൾ എന്നൊക്കെ പറയുന്ന അത്തരം ചെടികളുടെ പൂക്കലും മരങ്ങളുടെ പൂ പൂവിടലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. മരങ്ങളുടെ പൂവിടൽ മിക്കവാറും നടക്കുന്നത് ഡിസംബറിന് ശേഷമായിരിക്കും, നവംബർ ഡിസംബറിന് ശേഷമായിരിക്കും. കാരണം അതിൽ പൂവുണ്ടായി, വിത്ത് പഴമുണ്ടായി, വിത്ത് ഉണ്ടായി, അത് ഉണങ്ങി പാകമാകുന്ന ആ ഒരു സമയത്താണ് ഇടവപ്പാതി വരിക. അപ്പോൾ മെയ് മാസത്തിലോ ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ ആയിരിക്കും കൃത്യമായിട്ട് പാകാവേണ്ടത്. അപ്പോൾ അതിൻ്റെ പൂവിടൽ, മരങ്ങളുടെ പൂവിടൽ എന്ന് പറയുന്നത് വളരെ കഴിഞ്ഞാണ്. പക്ഷേ ചെറിയ ചെടികൾക്കൊക്കെ ആ സമയം വരെ നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ആയുസ് എന്ന് പറഞ്ഞൊരു കൊല്ലമാണ്. ആ ഒരു കാലത്തെ ഒരു കാലത്തേക്ക് ഒരു കൊല്ലത്തേക്കുള്ള ചെറിയ ചെടികളുണ്ട്, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കൊല്ലം ഉള്ള ചെടികളുണ്ട് ചെറിയ. അതിനൊക്കെ പൂവിടൽ നേരത്തെ നടക്കും. കാരണം അത് കഴിഞ്ഞ് അടുത്ത മഴ കുറയുമ്പോഴേക്കും അതൊക്കെ ഉണങ്ങി തുടങ്ങും. അപ്പോഴേക്കും വിത്തൊക്കെ പാകമായി നിൽക്കണം. ആ ഒരു കാഴ്ച. അതുപോലെ പുൽച്ചെടികൾ മൊത്തത്തിൽ പൂക്കുന്നത് ഈ ഏകദേശം ഓണക്കാലത്ത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നവംബറൊക്കെ ആകുമ്പോഴേക്കും ഇത് കുറേശ്ശെ കുറേശ്ശെ ഉണങ്ങി തുടങ്ങും. ആ ഉണക്കമാണ് പിന്നെ ഒരു വരണ്ട നിറമാണ് കാടിനും. ഇതിൽ പ്രകടമായ ചില മാറ്റങ്ങൾ വലിയ പുൽമേടുകളിലുണ്ട്, ഈ നീലക്കുറിഞ്ഞി ഒക്കെ പൂക്കുന്ന പുൽമേടുകളിൽ. അതിൻ്റെ മഴക്കാലം എന്ന് പറയുന്നത് വളരെ വളരെ വ്യത്യസ്തമാണ്. കാരണം ഏപ്രിൽ മാസത്തിലൊക്കെ അവിടെ മഴ തുടങ്ങും. ഏകദേശം മൂന്നാറിലെ കാര്യം പറയുകയാണ്. ഏപ്രിൽ മാസത്തിൽ തന്നെ അവിടെ ആദ്യത്തെ മഴ. അതുവരെ വരണ്ട പുൽമേടുകളാണ്. ഉണങ്ങി കഴിഞ്ഞ് ഈ അവിടെയുള്ള മൃഗങ്ങൾക്ക്, വരയാടുകൾക്കും അതുപോലെ സാമ്പാർ മാനുകൾക്കും ഒക്കെ തിന്നാനുള്ള പുല്ലിൻ്റെ അളവൊക്കെ കുറയും, എല്ലാം ഉണങ്ങിപ്പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ മഴ തുടങ്ങിക്കഴിഞ്ഞാലാണ് ഇതൊക്കെ തളിർത്ത് വരിക. അതനുസരിച്ച് അവിടുത്തെ കംപ്ലീറ്റ് ആക്ടിവിറ്റികൾ മാറും, വരയാടുകളുടെയും അതുപോലെ തന്നെ മളാവുകളുടെയും ഒക്കെ. അപ്പോൾ അത് ഇളം പുല്ലുകൾ തിന്നാനായിട്ട് ഉള്ളൊരു എന്താണ് ഓട്ടമൊക്കെ ഉണ്ട്. പിന്നീട് അതിൻ്റെ കംപ്ലീറ്റ് മൂവ്മെൻറ്റ് പാറ്റേൺ എന്ന് പറയും നമ്മൾ, അതൊക്കെ മാറും, ആക്ടിവിറ്റി പാറ്റേണൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അത്തരം മേഖലകളിൽ തന്നെ ഈ മഴ പെയ്ത്ത് കഴിഞ്ഞാൽ ഈ ജീവികൾക്ക്, ചെറിയ ജീവികൾക്ക്, തവളകൾ ഉൾപ്പെടെയുള്ള ജീവികളുടെ സ്വഭാവത്തിലും വലിയ മാറ്റം വരുന്നുണ്ട്. പെട്ടെന്ന് മഴ തുടങ്ങിക്കഴിഞ്ഞ് ആദ്യത്തെ മഴ ഏപ്രിലൊക്കെ കുറച്ച് കിട്ടും. അത് കഴിഞ്ഞ് മെയ് ഒക്കെ കഴിയുമ്പോൾ തന്നെ ഇരവികുളം പോലെയുള്ള സ്ഥലങ്ങൾ, അതായത് മൂന്നാർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴ വന്നു തുടങ്ങും. മലകളിൽ ആദ്യം തന്നെ മഴ പെയ്യും. ആ പെയ്ത്ത് സമയത്ത് തവളകൾ മുഴുവനും ആക്റ്റീവാവും. ഒരുപാട് തവളകളുടെ സംഗീതം. അപ്പോൾ രാത്രി മുഴുവനും, പ്രത്യേകിച്ചും ഈ ചാറ്റൽ മഴയും കൂടി പെയ്യുകയാണെങ്കിൽ നമുക്കൊരു വലിയ ഒരു സംഗീത നിശയാണ് പിന്നെ ഉള്ളത്, ഒരു ഒരു സിംഫണി എന്ന് പറയാം. അപ്പോൾ അതിൽ പറയുന്നുണ്ട് നിശബ്ദത, എം ടി എഴുതിയിട്ടുണ്ട്, നിശബ്ദത നിശബ്ദത എന്നൊന്നുമില്ല, പല ശബ്ദങ്ങൾ കൂടിക്കുഴയുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് നിശബ്ദത എന്ന് പറയാറുണ്ട്. ആ തരത്തിലുള്ളൊരു പ്രതിഭാസം നമുക്ക് ഇങ്ങനെയുള്ള കാടുകളിൽ കാണാൻ പറ്റും. മൂന്നാറുള്ള ഷോലക്കാടുകളിലും അതുപോലെ കുറിഞ്ഞി പുൽമേടുകളിലും ഒക്കെ.
കാടുകളിൽ മഴ പെയ്യുമ്പോൾ. ഇതുവരെ സംസാരിച്ചത് പ്രകൃതി നിരീക്ഷകനും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഇ കുഞ്ഞികൃഷ്ണൻ. കാടുകളിൽ മഴ പെയ്യുമ്പോൾ.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസവ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. Open Forum. തുറസിന്റെ തുറമുഖങ്ങൾ.